നോക്കൂ, ഞാനിന്ന് ഒരു സിനിമാ നടിയുടെ ഒരു പ്രസ്താവന, അവരൊരു ഓൺലൈൻ മാധ്യമത്തിന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂയുടെ ചില ഭാഗങ്ങൾ ഞാനൊന്ന് കാണാനിടയായി. ഈ നടിയോട് അവതാരിക സൂഫിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തോ ഒരു ചോദ്യം ചോദിക്കുകയാണ്. ആ സമയത്ത് ഇവർ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്നാദ്യം കാണാം.
ഈ ഖൽബ് നമ്മൾ സൂഫിസത്തിൽ പ്ലേസ് ചെയ്യുന്നത് is because സൂഫിസത്തിൽ love is ibadat, it's worship. സൂഫിസത്തിൽ പറയുന്നത് തന്നെ if you are in love you don't even have to do salah. നിങ്ങൾ നിസ്ക്കരിക്കണ്ട, നിങ്ങൾ you don't have to pray because അതിൻ്റെ അപ്പുറം ഒരു വേർഷിപ്പ് ഇല്ല. നിങ്ങൾ അത്രയും സ്നേഹിച്ചാൽ അതിൻ്റെ അപ്പുറം വേർഷിപ്പ് ഇല്ല. അത്രക്കും പ്ലേസ് കൊടുക്കുന്നതാണ് സൂഫിസം. ലവിന് അത്രയും സ്പേസ് കൊടുക്കുന്നുണ്ട്.
നോക്കി, ഈ വീഡിയോയിൽ ആ പെൺകുട്ടി പറയുന്നത് സൂഫിസത്തിൽ ലവ് എന്ന് പറയുന്നത്, അതായത് പ്രണയമെന്ന് പറയുന്നത് ഒരു ഇബാദത്താണ് എന്നാണ്. അതിനാൽ തന്നെ നിസ്കരിക്കണ്ട എന്നുകൂടി ആ പെൺകുട്ടി അതിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സൂഫിസം എന്താണ് എന്നുള്ളത് ഈ പെൺകുട്ടിക്ക് കൃത്യമായി അറിയില്ല എന്നുള്ളതാണ്. സൂഫിസം എന്താണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ പെൺകുട്ടി അങ്ങനെ പറയുമായിരുന്നില്ല. സൂഫിസത്തിൽ പ്രണയം ഒരു ഇബാദത്താണെന്നും അതിനാൽ തന്നെ നിസ്കരിക്കണ്ട എന്ന് പോലും പറയുന്നു. നോക്കൂ, നിസ്കാരമെന്ന് പറയുന്നത് അതിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത് അത്രയും വലുതാണ്. അതിൻ്റെ പ്രാധാന്യം, അതിൻ്റെ മഹത്വം അറിയാത്തത് കൊണ്ടാണ് ഈ പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. നോക്കൂ, ഇസ്ലാമിലെ ഏറ്റവും പ്രധാനവും നിർബന്ധവുമായ കർമ്മമാണ് നിസ്കാരമെന്ന് പറയുന്നത്. ശരീരം കൊണ്ട് നിർവഹിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണിത്. വിശ്വാസിയുടെ മനസ്സും ശരീരവും സദാ ദൈവാഭിമുഖ്യമുള്ളതാവാനുള്ള ഉപാധിയാകുന്ന നിസ്കാരം. വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നിരന്തരമായി അള്ളാഹുവും പ്രവാചകനും പഠിപ്പിച്ച കാര്യമാണ് നിസ്കാരം. ആ നിസ്കാരം വേണ്ട എന്ന് എവിടെയും പറയുന്നില്ല. നിസ്കാരമെന്ന് പറയുന്നത് ദീനിന്റെ നെടും തൂണാണ്. പ്രായപൂർത്തിയെത്തിയ സ്ഥിരബുദ്ധിയുള്ള എല്ലാ മുസ്ലിമും ദിവസേന 5 നേരങ്ങളിൽ ഇത് നിർബന്ധമായി നിർവഹിക്കേണ്ടതുണ്ട്. രോഗിയായിരിക്കുമ്പോഴും സമരമുഖത്ത് ശത്രുക്കളുമായി ഘോരഘോരം ഏറ്റുമുട്ടുമ്പോഴും നിസ്കാരം ഉപേക്ഷിക്കാൻ ആർക്കും അനുവാദമില്ല. കാരണം അത് ഉപേക്ഷിക്കുന്നവൻ പരിശുദ്ധ ദീനിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള മുസ്ലിമീങ്ങൾക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ നിസ്കാരം നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ സ്ഥിരതയും ഓർമ്മയും നഷ്ടപ്പെടാത്ത ഏതു വിധേനയുള്ള രോഗാവസ്ഥയിലും നിസ്കാരം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. അവർക്ക് ഓരോരുത്തർക്കും സാധിക്കുന്ന രീതിയിൽ നിസ്കാരം നിർവഹിക്കേണ്ടതുണ്ട്. നിന്നുകൊണ്ട് നിസ്കരിക്കാൻ കഴിയാത്ത വ്യക്തിക്ക് ഇരുന്നു കൊണ്ട് നിസ്കരിക്കാം. ഇരുന്നു കൊണ്ട് നിസ്കരിക്കാൻ സാധിക്കാത്ത വ്യക്തിക്ക് കിടന്നുകൊണ്ടോ, ഇനി അതുമല്ലെങ്കിൽ ആംഗ്യ ഭാഷയിലോ, ഇനി അതിനും സാധിച്ചില്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിൽ പോലും നിസ്കരിക്കണമെന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. ഒരു മുസ്ലിമായ വ്യക്തി അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ മരത്തിൽ നിന്നും ഇലകൾ കൊഴിഞ്ഞു വീഴുന്നത് പോലെ അവൻ്റെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മോട് പഠിപ്പിച്ചത്. നോക്കൂ, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കരുത്. ഇതുപോലെയുള്ള ഈ ഓരോ സെലിബ്രിറ്റികൾ അവർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് മനസ്സിലായ രീതിയിൽ, അവർ ചിന്തിച്ചെടുത്ത രീതിയിൽ ചില കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ അത്തരം കാര്യങ്ങൾ വലിയൊരു ഓഡിയൻസിലേക്കാണ് എത്തിച്ചേരുന്നത്. അത്തരം കാര്യങ്ങൾ അവർ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധരിക്കാനുള്ള അവസ്ഥയിലേക്ക് വരാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇസ്ലാമിനെക്കുറിച്ച് അറിയാത്ത കാര്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ പറഞ്ഞു വെക്കരുത്. ഈ പെൺകുട്ടി ഒരു മുസ്ലിമാണെന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. മുസ്ലിമാണെന്നതിനേക്കാൾ അപ്പുറം ഒരു മുസ്ലിം നാമധാരിയാണെന്ന് പറയേണ്ടി വരും. കാരണം പേരുകൊണ്ട് മാത്രം ഒരു വ്യക്തി മുസ്ലിമായി മാറില്ലല്ലോ. അവരുടെ പ്രവർത്തനങ്ങൾ, അവരുടെ കർമ്മങ്ങൾ, അവരുടെ ജീവിത രീതികൾ, അതൊക്കെ കൊണ്ടാണ് ഒരു മനുഷ്യനെ ഒരു മുസ്ലിമായി കണക്കാക്കപ്പെടുക. നോക്കൂ, സൂഫിസത്തെക്കുറിച്ച് വിവരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു വീഡിയോ നീണ്ടുപോയേക്കാം. ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കേണ്ടി വരും. വലിയൊരു വിഷയമാണത്. അതുകൊണ്ട് തന്നെ എന്തായാലും സൂഫിസത്തെക്കുറിച്ച് ഞാനത്ര വിശദീകരിക്കുന്നില്ല. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂഫിസവും ഇസ്ലാമും തമ്മിലുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.